ഹലോ സുഹൃത്തുക്കളെ, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മളെ nilambur railway ഗേറ്റിൻ്റെ അവിടെ അടിപ്പാത നിർമ്മാണത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ കേട്ടോ. അതൊക്കെ കാണിച്ചു തരാം. വർഷങ്ങളായി തുടങ്ങിയിട്ട് ഒരുപാട് ദിവസമായി ഇപ്പോൾ ഇതിങ്ങനെ കോൺക്രീറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞ് കടന്നിട്ട് ഇവിടെ കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്, കുറച്ച് പണികൾ ബാക്കിയുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാ യന്ത്രങ്ങളും സാമഗ്രികളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഫുള്ളായിട്ട് പണി നടക്കുമെന്നും ഇവിടെ കാണാനില്ല. അപ്പോൾ വാഹനങ്ങളൊക്കെ കുറേ തിരിഞ്ഞും മറിഞ്ഞൊക്കെയാണ് പോണത്. യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഇത് ക്ലിയർ ആയി കഴിഞ്ഞാൽ സുഖമാണ്. പക്ഷേ ഇത് താമസം നല്ലോണം വരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് വർഷം, 1-2 വർഷമായിട്ടുണ്ടാവും ഇപ്പോൾ തുടങ്ങിയിട്ട്. അതിൻ്റെ അടിഭാഗത്തുള്ള കാഴ്ചയാണ് ഇവിടെ. ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് ഫുള്ള് സെറ്റാക്കിയാണ്. ഇനി കുറച്ച് ബാക്കി ഉണ്ടാവും വർക്കുകളൊക്കെ. എത്രയും പെട്ടെന്ന് തീരുകയാണെന്നുണ്ടെങ്കിൽ വാഹനങ്ങൾക്ക് സൗകര്യമായിട്ട് പോകാമായിരുന്നു. ഇവിടെ ചോദിച്ചപ്പോൾ അറിയാൻ അങ്ങനെ ഫണ്ടെല്ലാമായിട്ട് നിർത്തി വെച്ചാണെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെയൊക്കെ അല്ലെങ്കിൽ അടിപ്പാത അല്ലെങ്കിൽ മേൽപ്പാലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ സുഖമാണ്. ഇനി അടുത്ത വാണിയമ്പലത്താണ്. വാണിയമ്പലത്ത് ഇതേമാതിരിക്ക് ട്രെയിൻ വരുമ്പോൾ ഒരുപാട് ടൈം അവിടെ അടച്ചിടുന്നുണ്ട്. രണ്ട് വണ്ടിയൊക്കെ ഒപ്പം പോണ ടൈമിലൊക്കെ നല്ല തിരക്കാട് അനുഭവപ്പെടുന്നുണ്ട് റോട്ടിലൂടെ പോണവർക്കൊക്കെ. ഇവിടെ ഇതിൻ്റെ അടിയിൽ ഒരു സൈഡ് ഭാഗം കോൺക്രീറ്റിനും ചെയ്യാൻ ബാക്കിയാ തോന്നുന്നുണ്ട്. ഇവിടെ പണി നടക്കണൊക്കെ ഉണ്ട്. ഒരു സൈഡ് ഫുള്ളായി കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. ഏതായാലും മുക്കാൽ ഭാഗമൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തൊരു പ്രതിഷേധം വരുന്നതിനടുക്കെല്ലാം പെട്ടെന്ന് ക്ലിയർ ആവട്ടെ, യാത്രകൾ സുഖമാവട്ടെ.